ഇന്ന് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തേങ്ങാച്ചോറിൻ്റെയും ചിക്കൻ കറിൻ്റെയും റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. Hi friends, welcome to the video. ഇതിന് ചോറ് വെക്കുന്ന ഏതെങ്കിലും അരി രണ്ട് ഗ്ലാസ് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിടുക. ഇതിലേക്ക് ഒരു മുറി തേങ്ങയും നൂറ് ഗ്രാം ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ ഉലുവയും ഉപ്പും മൂന്നിരട്ടി വെള്ളവും ചേർത്തിട്ട് കുക്കറിൽ അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഈ അരി വേവാനായിട്ട് ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ടാണ് മൂന്നിരട്ടി വെള്ളമൊഴിച്ചത്. ഓരോ അരിയുടെയും വേവിനനുസരിച്ച് വെള്ളമെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഈസി ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. ഒരു മൺചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ മൂത്തിട്ട് വരുമ്പോൾ ഒരു സവാള ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു എട്ട് പത്ത് ചെറിയുള്ളി, ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇത് ഇട്ടിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഉള്ളി നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ വട്ടത്തിലരിഞ്ഞ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഈ മസാല തയ്യാറാക്കുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലേൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മസാല എത്രത്തോളം നന്നാകണോ അതുപോലെ തന്നെ നമ്മൾ chicken curry ഇരിക്കട്ടോ. ഈ മസാല നന്നായിട്ട് വഴന്നിട്ട് ഇതിൽ എണ്ണ തെളിഞ്ഞ് വരണം. പിന്നെ ഓരോ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ മസാല കരിഞ്ഞു പോകാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കുക. നമ്മൾ ചിക്കൻ കറിയിൽ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ട് വാങ്ങി വെക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ thengachoru ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thanks for watching.